ഈശോയുടെ തിരുരക്തത്തിൻ്റെ പ്രാർത്ഥന. എൻ്റെ ഈശോയെ, അങ്ങയുടെ ശിരസിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തകർക്കുകയും എന്നെ കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുക്കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തകർക്കുകയും എൻ്റെ കുടുംബാംഗങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തകർക്കുകയും ഞങ്ങളുടെ നാടിനെ കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ കണങ്കാലുകളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ തകർക്കുകയും ലോകം മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എൻ്റെ ഈശോയെ, അങ്ങേ ശരീരത്തിൽ ഏറ്റുവാങ്ങിയ എണ്ണമില്ലാത്ത അടിപ്പിണരുകളാൽ ഒഴുകിയ തിരുരക്തത്താൽ എല്ലാ മരിച്ചവരുടെയും പാപങ്ങൾ കഴുകി സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമേ.